قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഒരു മനുഷ്യൻ്റെ മരണശേഷം അവൻ്റെ റൂഹ് ഈ ലോകം വിട്ട് മറ്റൊരു ലോകത്തേക്ക് യാത്രയാവുകയാണ് എന്നുള്ള കാര്യം എല്ലാവരും അംഗീകരിക്കുന്ന യാഥാർത്ഥ്യമാണ്. മരണാനന്തരം ഖിയാമത്ത് നാൾ വരേക്കും പിന്നീട് അവന് കഴിച്ചുകൂട്ടുവാനുള്ള സ്ഥലം ബർസഖിൻ്റെ ലോകമാണ്. നമ്മൾ ഖബർ എന്ന് പറയുന്ന ദുന്യാവിൻ്റെയും ആഖിറത്തിൻ്റെയും ഇടക്കുള്ള ബർസഖിൻ്റെ ലോകം. ആ ലോകത്തെ സംബന്ധിച്ചിടത്തോളം എന്താണോ പ്രമാണങ്ങളിൽ പഠിപ്പിക്കപ്പെട്ടത് അതിലപ്പുറം നമുക്ക് യാതൊന്നും പറയുവാൻ നിവൃത്തിയില്ല. കാരണം അത് തികച്ചും അദൃശ്യമായ ഒരു ലോകമാണ്. അതുകൊണ്ട് തന്നെ മരണാനന്തരം ആത്മാക്കൾക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് പ്രമാണങ്ങളിൽ വന്നതല്ലാത്തതൊന്നും നമുക്ക് പറയാവതല്ല. എന്നാൽ ഇന്ന് പല ആളുകളും മരണപ്പെട്ടു പോയ ആളുകളുടെ ആത്മാക്കൾ അവർ അവരുടെ മരണാനന്തരവും ഈ ഭൂമിയിലേക്ക് അവർ വരുന്നുണ്ട് എന്നും അവർ മരണപ്പെട്ടു പോയ അവർ താമസിച്ചിരുന്ന വീടിൻ്റെ ഉമ്മറപ്പടിക്കൽ അവർ വന്നു നിൽക്കുമെന്നും അതേപോലെ തന്നെ ഞങ്ങളെ സഹായിക്കണേ, ഞങ്ങൾക്ക് വല്ലതും തരണേ എന്ന് പറഞ്ഞുകൊണ്ട് കുടുംബാംഗങ്ങളോട് യാചിക്കുമെന്നും ഇങ്ങനെയുള്ള ഒരുപാട് അന്ധവിശ്വാസങ്ങൾ, അഹ്ലുസുന്നക്കില്ലാത്ത അന്ധവിശ്വാസങ്ങൾ ഷീഇകൾക്കുണ്ട്. പഴച്ചുപോയ കക്ഷികളായ ഷിയാക്കൾ അവരുടെ വിശ്വാസപ്രകാരം മരിച്ചുപോയവരുടെ ആത്മാക്കൾ അവരുടെ വീടുകളിൽ തന്നെ ഉണ്ടാകും. അതുപോലെ തന്നെ ഇടയ്ക്കിടെ അവരുടെ വീടുകളിലേക്ക് വരും, സഹായങ്ങൾ തേടും, ചോദിക്കും, കുടുംബങ്ങളുടെ വിശേഷമറിയാൻ വേണ്ടി അവർ വരും. അതുപോലെ തന്നെ ചില കൊച്ചു കുരുവികളുടെയും പൂമ്പാറ്റയുടെയുമൊക്കെ രൂപത്തിലായിക്കൊണ്ട് പരേതാത്മാക്കൾ ഇവിടെ കറങ്ങി നടക്കും തുടങ്ങി ഒട്ടേറെ അന്ധവിശ്വാസങ്ങൾ ഷിയാക്കൾക്കുണ്ട്. ഇസ്ലാമും അതുമായി ബന്ധമില്ല.
ഞാനിവിടെ ഇത് സൂചിപ്പിക്കാൻ കാരണം, ആ ഷിയാക്കളുടെ വിശ്വാസങ്ങളെ, അന്ധവിശ്വാസങ്ങളെ കടമെടുത്തുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ള ചില പ്രഭാഷകന്മാർ ആയിരങ്ങളെ മുന്നിൽ കിട്ടുമ്പോൾ അവരുടെ മുമ്പിലേക്ക് വിളമ്പിക്കൊടുക്കുന്നത് ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളാണ് എന്ന് വരുമ്പോൾ കാര്യം എത്ര ഗൗരവമാണ്. ഇനി അവർ കഥകളങ്ങനെ പറഞ്ഞാലും കുഴപ്പമില്ലായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മേലാണ് കളവ് കെട്ടിപ്പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഈ കഥകൾ പറയുന്നത്. സഹീഹായ ഹദീസാണ് എന്നവർ വ്യക്തമാക്കി പറയുക കൂടി ചെയ്യുന്നുണ്ട്. ആ വിധത്തിൽ ഒരു പ്രഭാഷകൻ പറഞ്ഞിട്ടുള്ള ഏതാനും വാക്കുകൾ നിങ്ങൾ ആദ്യം ഒന്ന് കേൾക്കുക. അതിൻ്റെ ഗൗരവം നമുക്ക് വിലയിരുത്തേണ്ടതുണ്ട്.
മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ റൂഹ് എന്നാണ് തിരിച്ച് വീട്ടിലേക്ക് വരുന്നത്? ഏഴ് രാത്രികളിൽ, ഏഴ് രാത്രികളിൽ നൗഷാദ് ബാഖവിയുടെ മകൻ മുഷ്താഖ് അഹമ്മദിന്റെ റൂഹ് ഞങ്ങൾ താമസിക്കുന്ന വീടിന്റെ വാതിലിൽ വന്ന് നിന്നിട്ട് ഞങ്ങളോട് കരഞ്ഞുകൊണ്ട് ചില വർത്തമാനങ്ങൾ പറയും. ഏഴ് രാത്രികളിൽ നിങ്ങളുടെ മരണപ്പെട്ടുപോയ ഉമ്മ, നിങ്ങളുടെ ഉപ്പ, നിങ്ങളുടെ സഹോദരങ്ങൾ, നിങ്ങളുടെ കൂടപ്പിറപ്പുകൾ എല്ലാവരും അങ്ങനെ വരുമെന്നാണ്. സ്വഹീഹായ ഹദീസാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്.
നോക്കൂ നിങ്ങൾ, അയാളിപ്പോ എന്താ പറയുന്നത്? ആ വാചകത്തിൽ നിന്ന് മനസ്സിലാകുന്നത് അയാളുടെ മകൻ മുഷ്താഖ് അഹമ്മദ് എന്ന് അയാൾ പേരിട്ടിട്ടുള്ള മകൻ മരണപ്പെട്ടു പോയിട്ടുണ്ട് എന്നുകൂടി അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അയാൾ പറയുന്നത്, എൻ്റെ മോൻ മുഷ്താഖ് അഹമ്മദിന്റെ റൂഹ് എൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ കയറി വരുന്നുണ്ട്, അതൊരു കൊല്ലത്തിൽ ഏഴ് രാത്രികളിൽ കടന്നു വരുമെന്നാണ്. മരിച്ചുപോയവരുടെ ആത്മാക്കൾ അവരുടെ വീട് വിട്ട് പോയതിൻ്റെ ശേഷം ഒരു വർഷത്തിൽ ഏഴ് തവണ ഏഴ് രാത്രികളിൽ കുടുംബങ്ങളുടെ വീടിൻ്റെ അടുത്തേക്ക് ഉമ്മറപ്പടിക്കൽ ഇങ്ങനെ വന്നു നിൽക്കുമത്രേ, എന്നിട്ട് കരയും എന്നാണ്. എന്താണ് ആവശ്യം? വല്ലതും തരണേ എന്ന് ചോദിച്ചുകൊണ്ട് വരി വരികയാണ്. എന്താണ് കൊടുക്കേണ്ടത്? നിങ്ങൾ ഞങ്ങൾക്ക് കരുണ ചെയ്യൂ, ഞങ്ങളോട് കരുണ ചെയ്യണേ, ഞങ്ങളുടെ അവസ്ഥ നിങ്ങൾക്കറിയാമോ? എന്താണിപ്പ നിങ്ങളുടെയൊക്കെ ഒരു ചിന്ത? ഞങ്ങളെയൊക്കെ പറ്റ മറന്നുവല്ലേ? എനിക്ക് വേണ്ടി ഒരു ഫാത്തിഹ ഓതൂ, ഒരു യാസീൻ ഓതൂ, വല്ലതും സദഖ ചെയ്യൂ, എന്തെങ്കിലും ഞങ്ങൾക്ക് ധർമ്മം നൽകൂ എന്നിങ്ങനെ വന്നുകൊണ്ട് കെഞ്ചുമത്രേ വീടിന്റെ ഉമ്മറപ്പടിക്കൽ. അയാൾ പറയുന്നുണ്ട്, ഹദീസാണെന്ന് പറഞ്ഞുകൊണ്ട് ചില വാചകങ്ങളൊക്കെ അയാൾ പറയുന്നുണ്ട്. വയഖിഫൂന അലാ അബ്വാബി ബുയൂതിഹിം, അയാൾ മരിച്ചിറങ്ങിപ്പോയ വീടിന്റെ ആ വാതിൽക്കൽ വന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് ആരെങ്കിലും ഞങ്ങളോട് വല്ല കാരുണ്യവും ചെയ്യാനുണ്ടോ എന്നിങ്ങനെ വീട്ടുകാരോട് കെഞ്ചും എന്നാണ്. അങ്ങനെ വല്ലതും കിട്ടിയാൽ, അഥവാ അവർക്ക് വേണ്ടി ഖുർആനോദേ, സദഖ ചെയ്യേ, ദിക്ർ ചൊല്ലേ, യാസീനോദേ, ഫാത്തിഹയോദേ ഒക്കെ ചെയ്താൽ അവർ വളരെ സന്തോഷത്തോടുകൂടെ അവരുടെ ഖബറുകളിലേക്ക് മടങ്ങിപ്പോകും. ഇനി അതല്ല, ഒന്നും കിട്ടിയില്ലെങ്കിലോ അവർ വളരെ അട്ടഹസിച്ച് കരഞ്ഞ് സങ്കടത്തോടെ ഖബറിലേക്ക് മടങ്ങിപ്പോകും, നിരാശരായിട്ട്. ഈ ആശയങ്ങളാണ് ഇയാൾ ഏതാനും സമയമെടുത്തുകൊണ്ട് ഇയാൾ പ്രസംഗിക്കുന്നത്. അപ്പൊ തുടക്കത്തിൽ ഞാൻ നിങ്ങളെ കേൾപ്പിച്ചതെന്താ? തുടക്കത്തിൽ അയാൾ ആ കേൾപ്പിച്ച അയാളുടെ ആ ക്ലിപ്പിൽ അയാൾ പറയുന്നത് എന്താ? മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ റൂഹ് എന്നാണ് വീട്ടിലേക്ക് മടങ്ങി വരുന്നത്. എന്നിട്ട് അയാൾ പറയാണ്, ഏഴ് രാത്രികളിൽ നൗഷാദ് ബാഖവിയുടെ മകൻ മുഷ്താഖ് അഹമ്മദിന്റെ റൂഹ് ഞങ്ങൾ താമസിക്കുന്ന വീടിന്റെ വാതിൽക്കൽ വന്ന് നിന്നിട്ട് ഞങ്ങളോട് കരഞ്ഞുകൊണ്ട് ചില വർത്തമാനങ്ങൾ പറയും ഏഴ് രാത്രികളിൽ. എളമോൻ മരിച്ചിട്ടുണ്ടാവും, ഞാനതാണ് പറയാൻ കാരണം. അങ്ങനെ ഏഴ് രാത്രികളിൽ വന്ന് കരയുമത്രേ. അത് എൻ്റെ മോന്റെ മാത്രം പ്രശ്നമല്ല. അതിനാണ് അയാൾ അടുത്ത വരി പറഞ്ഞത്. എന്താ പറയുന്നത്? നിങ്ങളുടെ മരണപ്പെട്ടു പോയ ഉമ്മ, നിങ്ങളുടെ ഉപ്പ, നിങ്ങളുടെ സഹോദരങ്ങൾ, നിങ്ങളുടെ കൂടപ്പിറപ്പുകൾ എല്ലാവരും അങ്ങനെ വരുമെന്നാണ്. സഹീഹായ ഹദീസാണ്. അടിവരായിട്ട് മനസ്സിലാക്കണം, അയാൾ പറയണ ഒരു ഉളുപ്പില്ലാതെ സഹീഹായ ഹദീസാണ്. അപ്പോ റസൂലുള്ളാഹിയുടെ പേരിൽ കള്ളം പറയാണ്. ഇനി അത് റിപ്പോർട്ട് ചെയ്തതാരാണത്രേ? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പൊ സ്വഹാബത്തിന്റെ പേരിൽ കളവ്, റസൂലുള്ളാഹിയുടെ പേരിൽ കളവ്, അള്ളാഹുവിന്റെ പേരിൽ കളവ്. കാരണം അള്ള പഠിപ്പിച്ചു കൊടുത്തതല്ലാത്ത ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയില്ലല്ലോ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മേൽ കള്ളം പറയുമ്പോ അത് അള്ളാന്റെ പേരിലുള്ള കള്ളം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും ഗുരുതരമായ ശിക്ഷയാണ് ഏതിനുള്ളത്? നരകം. അള്ളാന്റെ റസൂല് പറയാത്ത ഒന്ന് പറഞ്ഞു എന്ന് പറയാ, എത്ര ഗുരുതരമായ തെറ്റാണത്. എന്നിട്ട് ഇയാൾ പിന്നെയും നീട്ടി വലിച്ച് ഇയാള് പിന്നെയും ആ കഥകൾ ഇങ്ങനെ പറയുന്നുണ്ട്. അയാൾ പറയാണ്, എന്താണെന്നറിയോ, മരണപ്പെട്ടിട്ട് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ മൂന്ന് ദിവസം കഴിഞ്ഞാൽ, മൂന്നാമത്തെ ദിവസം കഴിഞ്ഞാൽ ഈ ആത്മാവ് അള്ളാഹിനോട് ചോദിക്കുമത്രേ, അള്ളാ എനിക്കെന്റെ ശരീരം കാണാനൊന്ന് ഖബറിലേക്ക് പോകണം. അപ്പൊ അള്ളാഹ് അനുവാദം കൊടുക്കും. അനുവാദം കൊടുക്കുമ്പോ ഈ ആത്മാവ് ഇങ്ങനെ ദൂരെ നിന്നിട്ട് അയാളെ അടക്കം ചെയ്തിട്ട് അയാളുടെ ബോഡി വെച്ചിട്ടുള്ള ഖബറിലേക്ക് ഇങ്ങനെ നോക്കുമ്പോ അയാൾ പൊട്ടിക്കരയുകയാണ്. കാരണം എന്താണ്? മൂക്കിൽ നിന്നൊക്കെ ചോരയും കണക്ക് ഒലിക്കുന്നുണ്ട്. ആ രൂപം കണ്ടപ്പോ അയാൾ വല്ലാതെ വിഷമിച്ച് എന്താണ് ഇപ്പത്തെ ഒരവസ്ഥ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അയാൾ വീണ്ടും ഖബറിലേക്ക് മടങ്ങിപ്പോകും. അയാ അയാളുടെ ആത്മാവ് മടങ്ങിപ്പോകുമത്രേ. പിന്നെ മരിച്ചിട്ട് അഞ്ചാമത്തെ നാളിലും ഇതേപോലെ അള്ളാഹുവിനോട് ചോദിക്കുമത്രേ, അള്ളാഹ് എനിക്കെൻ്റെ ബോഡി ഒന്ന് കാണാൻ പോകണം. അങ്ങനെ അഞ്ചാം നാളിൽ ബോഡി വന്ന് കാണുമ്പോ അപ്പോഴും ഇതേപോലെയുള്ള വലിയ രൂപത്തിലുള്ള പ്രയാസകരമായ അവസ്ഥയാണ് ശരീരത്തിൽ കാണുന്നത്. ചെവിക്കകത്ത് നിന്ന് മൂക്കിൻ്റെ അകത്ത് നിന്ന് ചീഞ്ചലമൊക്കെ പൊട്ടിയൊലിക്കുന്നത് അയാൾ കാണുന്നുണ്ട്. ആ രംഗം കാണാൻ കഴിയാതെ റൂഹ് അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് വീണ്ടും അയാൾ മടങ്ങിപ്പോകും. ഏഴാമത്തെ ദിവസം പിന്നെയും ഈ റൂഹ് അള്ളാനോട് ചോദിക്കുമത്രേ, എനിക്കെൻ്റെ ഖബറൊന്ന് കാണാൻ പോകണം, എൻ്റെ ബോഡിയൊന്ന് കാണാൻ പോകണം. അങ്ങനെ പോകാൻ വേണ്ടി അനുവാദം കിട്ടുമ്പോ ദൂരെ നിന്ന് ഖബറിൽ കിടക്കുന്ന ആ ഡെഡ് ബോഡിയെ ഇയാൾ കാണുകയാണ്. കാണുമ്പോൾ കണ്ണിലൂടെ മൂക്കിലൂടെ ചെവിയിലൂടെയൊക്കെ പുഴുക്കൾ അരിച്ചിറങ്ങുന്ന ആ രംഗമിങ്ങനെ കാണുകയാണ്. അങ്ങനെ വല്ലാതെ വിഷമിച്ചുകൊണ്ട് ഇയാൾ ചോദിക്കുമത്രേ, നിന്റെ മക്കളൊക്കെ എവിടെ പോയി, നിന്റെ കുടുംബക്കാരൊക്കെ എവിടെ പോയി, നിന്റെ സഹോദരങ്ങൾ എവിടെ പോയി, നിന്റെ ഫ്രണ്ട്സൊക്കെ എവിടെ പോയി എന്നിങ്ങനെ ഇയാളിങ്ങനെ നൊമ്പരപ്പെടും, വല്ലാതെ വേദനിക്കും. കൂട്ടത്തിലെ മൊയ്ലിയാർ പറയുന്നുണ്ട്. അങ്ങനെ മൂന്നാം നാളിലോ അഞ്ചാം നാളിലോ ഏഴാം നാളിലൊക്കെ പ്രത്യേകിച്ച് വല്ലാതെ ഇയാളുടെ ബോഡി വല്ലാതെ ചീഞ്ഞു നാറി ഇടങ്ങേറാകുന്നുണ്ട് എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മൂന്നിനും അഞ്ചിനും അതുപോലെ തന്നെ ഏഴിനുമൊക്കെ ഇവർക്ക് വേണ്ടി ഖത്തം ഓതുന്നത്, ദിക്ർ ചെല്ലുന്നത്. എന്തെങ്കിലുമൊക്കെ അപ്പോഴല്ലേ വല്ലാതെ ബുദ്ധിമുട്ടുമ്പോഴല്ലേ അവർക്ക് വല്ലതും കൊടുക്കേണ്ടത്, അതുകൊണ്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ ഇയാൾ കൂട്ടത്തിൽ തട്ടിവിടുന്നുണ്ട്. അതെല്ലാം കൂടി കേൾപ്പിക്കാൻ എനിക്ക് സമയമല്ല. മാത്രല്ല, പിന്നീട് ഇയാൾ പറയാണ്, വീണ്ടും ഇയാൾ ആവർത്തിക്കാണ്, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസ് നിങ്ങളൊക്കെ ശ്രദ്ധയോടെ കേൾക്കണേ എന്ന് ആമുഖം പറഞ്ഞിട്ട് അയാൾ പറയണ എന്താണെന്നറിയോ?
മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസ് ശ്രദ്ധയോടെ കേൾക്കേണ്ട ഹദീസ്. ഈ പാതിരാ സമയത്ത് നിങ്ങളതെങ്ങനെ കേൾക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ആ ഒരു ഹദീസ് പറയാതെ ഈ വിഷയം എങ്ങനെയാണ് പൂർത്തിയാകുന്നത്? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇദാ മാത്തൽ മുഅ്മിനു, ഒരു വിശ്വാസി മരണപ്പെട്ടാൽ, ദാറത്തു റൂഹുഹു ഹൗല ദാരിഹി ശഹ്റാ, ഒരു മാസക്കാലം അവന്റെ റൂഹ് അവന്റെ വീടിന്റെ ചുറ്റുമിങ്ങനെ കറങ്ങി നടക്കുമെന്നാണ്. കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാര്യ, ഒറ്റപ്പെട്ടുപോയ മക്കള്, സങ്കടപ്പെടുന്ന വാപ്പ, പൊട്ടിക്കരയുന്ന ഉമ്മ, സങ്കടപ്പെട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാറ്, ക്രിക്കറ്റ് കളിക്കാറ്, ഫുട്ബോൾ കളിക്കാറ്, ഇരിക്കുന്ന കൂട്ടുകാര്, എല്ലാവരെയും അത് കാണുമെന്നാണ്. വയല്ലുറു ഇലാ മാ ഖൽഫഹു, ഞാൻ ബാക്കി വെച്ചിട്ട് പോയതെല്ലാം ആത്മാവ് നോക്കുമെന്നാണ്. എന്റെ സമ്പത്തെന്ത് മക്കളെന്ത് ചെയ്യുന്നു എന്ന് നോക്കുകയാണ്. വാപ്പ ഒരുപാട് സമ്പാദിച്ചു വെച്ചിട്ട് പോയി, തന്റെ പ്രിയപ്പെട്ട തന്റെ പ്രിയപ്പെട്ട മക്കൾ എന്ത് ചെയ്യുന്നു എന്ന് നോക്കുമത്രേ, തന്റെ പ്രിയപ്പെട്ട കുടുംബം എന്ത് ചെയ്യുന്നു എന്ന് നോക്കുമത്രേ. ഹത്താ യത്തിമ്മ അലൈഹി ഹൗൽ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, അങ്ങനെ വീടിന്റെ ചുറ്റും കറങ്ങിയിട്ട് മടങ്ങിപ്പോയി, വീണ്ടും തിരിച്ചു വരും. ഒരു വർഷം വരെ, ഒന്നാമത്തെ ആണ്ട് തികയുന്നത് വരെ ആത്മാവിന് ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വന്ന് എല്ലാവരെയും കാണണമെന്ന് ആഗ്രഹം അള്ളാഹിനോട് പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇദാ മാത്തൽ മുഅ്മിനു, ഒരു മുഅ്മിനായ മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവന്റെ റൂഹദാ ചുറ്റിക്കറങ്ങും. ഹൗല ദാരിഹി, അവൻ മരിച്ചിറങ്ങിപ്പോയ വീടിന്റെ ചുറ്റുഭാഗത്തും ഈ മനുഷ്യന്റെ ആത്മാവ് റൂഹിങ്ങനെ കറങ്ങുമത്രേ. ശഹ്റൻ, ഒരു മാസക്കാലം കറങ്ങുമത്രേ. എന്താണ്? വതൻളുറു, എന്നിട്ട് ആ റൂഹ് നോക്കുകയാണ്. ഇലാ മാ ഖൽഫഹു, താൻ കൊണ്ടുപോകാതെ ഈ ഭൂമിയിൽ തന്നെ വിട്ടുപോയ സമ്പത്ത്, എൻ്റെ മക്കൾ എങ്ങനെയൊക്കെയാണ് ഓഹരി വെച്ചത്, അതുപോലെ തന്നെ എൻ്റെ മക്കൾ എന്തൊക്കെയാണ് ഇപ്പൊ പ്രവർത്തിക്കുന്നത്, അവർ എൻ്റെ കടങ്ങളൊക്കെ വീട്ടിയിട്ടുണ്ടോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി ഈ മരിച്ചിറങ്ങിപ്പോയ വീടിൻ്റെ ചുറ്റുഭാഗത്ത് ഈ മനുഷ്യൻ്റെ റൂഹിങ്ങനെ വട്ടം കറങ്ങും ഒരു മാസക്കാലം. ഒരു മാസം കഴിഞ്ഞാലോ പിന്നെ ഇയാളെ ഖബറിൻ്റെ അടുത്തേക്കാണ് ഇയാൾ പോവുക. ഈ ഖബറിൻ്റെ അടുക്കലേക്ക് പോയിട്ട് അവിടെയും അയാൾ ഇങ്ങനെ കറങ്ങുകയാണ്. അങ്ങനെ ഒരു കൊല്ലം ഇയാൾ തികയും വരെ ഇങ്ങനെ ഈ ആത്മാവ് ഇങ്ങനെ ഭൂമിയിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുമെന്ന് ഇയാൾ തട്ടിവിടുകയാണ്. ഇതൊക്കെ സ്വഹീഹായ ഹദീസാണെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ വണ്ടിയിൽ പുറത്തേക്ക് യാത്ര ചെയ്യുമ്പോഴും ദൂരസ്ഥലത്തൊക്കെ ആയിരിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ വെച്ചിട്ടുള്ള സി സി ടി വിയിലൂടെ എൻ്റെ വീട്ടിലെ കുട്ടികളുടെ കളിയും എൻ്റെ ഭാര്യയുടെയും എൻ്റെ ബന്ധപ്പെട്ടവരുടെയും ഒക്കെ ഓരോ ചലനങ്ങളെയും ഞാൻ നോക്കിക്കാണാറുണ്ട്. ഞാൻ അപ്പോഴൊക്കെ ഇങ്ങനെ ചിന്തിക്കും, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എനിക്കെൻ്റെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇതേപോലെ സി സി ടി വി കാണും പോലെ എനിക്ക് കാണാമല്ലോ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്.
ഞാനിങ്ങനെ നമ്മുടെ വീട്ടിലൊക്കെ ഈ സി സി ടി വി വെച്ചിരിക്കുമല്ലോ, മൊബൈലിലൂടെ വീടിന്റെ ക്യാമറ കാണാൻ പറ്റുമല്ലോ. ഞാനിങ്ങനെ വണ്ടിയിലും ട്രെയിനിലൊക്കെ ഇരുന്ന് അതിങ്ങനെ ഓണാക്കുമ്പോ എന്റെ മക്കള് വീടിന്റെ ഫ്രണ്ടിൽ കളിക്കുമ്പോ, എന്റെ വീടിന്റെ അകത്ത് എന്റെ വീടിന്റെ പുറത്ത് ആളുകൾ വന്ന് നിൽക്കുമ്പോ, മക്കള് തല്ലുകൂടുമ്പോ, അവരോടുമ്പോ, ഭാര്യ വന്ന് മകൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോ, ആ ക്യാമറയിലൂടെ മൊബൈലിലൂടെ ഞാനിങ്ങനെ നോക്കുമ്പോ ഞാൻ മനസ്സുകൊണ്ട് ചിന്തിക്കലുണ്ട്, അല്ലാഹുവേ, ഞാൻ ഖബറിന്റെ അകത്ത് കിടക്കുമ്പോഴും എനിക്കിതുപോലെ കാണാൻ കഴിയുമല്ലോ. സ്വഹീഹായ ഹദീസാണ്.
എന്നും ഈ നൗഷാദ് ബാഖവി എന്ന് പറയുന്ന ഈ വിവരക്കേട് വിളമ്പുന്ന പ്രഭാഷകൻ എല്ലായിടത്തും വിവരക്കേട് വിളമ്പുന്ന നൂറുകണക്കിന് കെട്ടുകഥകളും കള്ള ഹദീസുകളും ഇയാള് ആയിരക്കണക്കിന് ആളുകളുടെ മുമ്പിൽ വിളമ്പാറുണ്ട്, യാതൊരു ഭയവുമില്ലാതെ. ഇത് തുറന്നു പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അള്ളാന്റെ റസൂലിന്റെ പേരിൽ കള്ളം പറഞ്ഞിട്ട് കൂട്ടത്തിൽ എന്ത് പറയും? സ്വഹീഹായ ഹദീസാണ് എന്നും പറയും. അങ്ങനെ ഇങ്ങനെ വിളിച്ചു പറയാൻ വേണ്ടി ആത്മാവ് ഇങ്ങനെ വരും. അതൊരു കൊല്ലത്തിൽ ഏഴ് രാത്രി വരുന്നാണ്. അതിലയാൾ എണ്ണുന്നുണ്ട്, ഒന്ന് രണ്ട് പെരുന്നാൾ രാവുകളാണ്. ചെറിയ പെരുന്നാളിന്റെ രാത്രി മരിച്ചുപോയോരെ റൂഹൊക്കെ നമ്മളെ വീട്ടിന്റെ മറപ്പടിക്കൽ വരും. വലിയ പെരുന്നാളിന്റെ രാത്രി മരിച്ചുപോയവരുടെ റൂഹുകളൊക്കെ നമ്മളെ വീട്ടിൽ നിന്ന് മരിച്ചോരതൊക്കെ നമ്മളെ വീട്ടിന്റെ ഉമ്മറപ്പടിക്കൽ വന്നിങ്ങനെ കാത്തു നിൽക്കും, വീട്ടിന്റെ ഉള്ളുക്ക് നോക്കിയിട്ട്. മൂന്നാമത്തെ രാത്രി ഏതാണ്? റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവാണത്രേ. നാലാമത്തതിന് വരാനിരിക്കുന്ന ഇതാ ഇപ്പൊ നമ്മൾ ശഅബാൻ മാസത്തിലല്ലേ, ഇവര് പറയുന്നൊരു ബറാത്ത് രാവില്ലേ, ബറാത്ത് രാവിന് വരും. പിന്നെ ഒന്ന് റമദാനിൽ ലൈലത്തുൽ ഖദ്ർ ഇരുപത്തിയേഴാം രാവിന് എന്ന് മൂപ്പര് പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് ആറാമത്തെ രാത്രി ഏതാണ്? എല്ലാ വെള്ളിയാഴ്ച രാവിലും. അപ്പൊ എല്ലാ ആഴ്ചയിലുമായി, എല്ലാ ആഴ്ചയിലും വെള്ളി വരുന്നില്ലേ? അപ്പൊ എല്ലാ വെള്ളിയാഴ്ച രാവിലും. പിന്നെ മുഹറം പത്തിന്റെ രാവിൽ ആശൂറാ ദിനത്തിൽ വരുന്നുണ്ട്. ഇങ്ങനെ ഏഴ് രാത്രികളിൽ മുടങ്ങാതെ എല്ലാ രാത്രികളിലും നമ്മുടെ വീട്ടിൽ നിന്ന് മരണപ്പെട്ടു പോയവർ ആരൊക്കെയുണ്ടോ, ബാപ്പ ഉമ്മ ആരൊക്കെ മരിച്ചിട്ടുണ്ടോ, അവരൊക്കെ വീടിന്റെ ഉമ്മറപ്പടിക്കൽ ഇങ്ങനെ വന്നു നിന്നിട്ട് വിളിച്ചു പറയും, ഹൽ മിൻ അഹദിൻ, ആരെങ്കിലും ഉണ്ടോ ഞങ്ങളോട് കരുണ ചെയ്യാൻ? യാമൻ സകന ദാറനാ, ഞങ്ങളുടെ വീട്ടിൽ ഞാൻ മരിച്ചതിന്റെ ശേഷം എൻ്റെ വീട്ടിൽ കയറി താമസിച്ചവരെ, ഇവിടെ താമസിക്കുന്നവരെ, ഞങ്ങളുടെ അമലിന്റെ റെക്കോർഡുകളൊക്കെ ചുരുട്ടപ്പെട്ട് കഴിഞ്ഞു, ഇനി ഞങ്ങൾക്കായിട്ടൊരു സൽക്കർമ്മവും ചെയ്യാനിനി വകുപ്പില്ല. അതുകൊണ്ട് നിങ്ങളുടെ വക നിങ്ങൾ ഞങ്ങൾക്ക് വല്ലതും തരണേ, സദഖ തരണേ, ഖുർആൻ ഓതണേ, യാസീൻ ഓതണേ, ദിക്ർ ചൊല്ലണേ, അങ്ങനെ നിങ്ങൾ ഞങ്ങളെ ഒന്ന് സഹായിക്കണേ എന്നിങ്ങനെ കെഞ്ചി നിൽക്കുകയാണത്രേ വീടിന്റെ ഉമ്മറപ്പടിക്കൽ. എന്നിട്ടോ ഫഇൻ വജദൽ മയ്യിത്തു മിന സദഖ, അങ്ങനെ ഈ മയ്യിത്തായ ഈ വ്യക്തി ഉണ്ടല്ലോ, ഇയാൾക്ക് കിട്ടിയാൽ വീട്ടുകാർ ഇതൊക്കെ എന്ത് ചെയ്യുന്നു? അവർക്ക് സദഖ കൊടുത്തു, ദുആ ചെയ്തു, അങ്ങനെയൊക്കെ കിട്ടേണ്ടതൊക്കെ കിട്ടിയെങ്കിൽ മാത്രം റജഅ ഫറഹൻ വളരെ സന്തോഷത്തോടെ ആത്മാവാണ്ട് അവിടുന്ന് മടങ്ങിപ്പോകും. അല്ലെങ്കിലോ ഒന്നും കിട്ടിയില്ല, മക്കളൊന്നും ഒന്നും ചെയ്തില്ല, കുടുംബക്കാരൊന്നും അയാൾക്ക് വേണ്ടി ചെയ്തില്ല, ഒന്നും ചെയ്തു കൊടുത്തില്ല എങ്കിൽ റജഅ മഹറൂമാ, തടയപ്പെട്ടവനായ എല്ലാ നിലക്കുമുള്ള നന്മയും തടയപ്പെട്ടല്ലോ. അയാൾ വിളിച്ച് അട്ടഹസിക്കുമെന്നാണ്, എന്നെ ആർക്കും വേണ്ടാതായല്ലോ, എൻ്റെ വീട്ടിൽ അവർ കയറി താമസിക്കുന്നുണ്ട്, എൻ്റെ സ്വത്ത് അവർ ഉപയോഗിക്കുന്നുണ്ട്, എൻ്റെ വാഹനം അവരുപയോഗിക്കുന്നുണ്ട്, ഞാൻ കിടന്ന ബെഡിൽ അവർ കിടക്കുന്നുണ്ട്, അതുപോലെ തന്നെ അത്തരത്തിലുള്ള എല്ലാ സൗകര്യങ്ങളും അവരൊക്കെ അനുഭവിച്ചിട്ട് എന്നെ അവർ മറന്നല്ലോ എന്നിങ്ങനെ വിലപിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ ആത്മാവ് വിലപിച്ചുകൊണ്ട് അവിടെ നിന്ന് മടങ്ങിപ്പോകും. ഇതാണ് ഇയാൾ പറയുന്നത്. സഹോദരങ്ങളെ, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശ്വാസത്തിൽ ഇങ്ങനെ ഒന്നില്ല. അത് അള്ള പറയണം, അല്ലെങ്കിൽ അള്ളാന്റെ റസൂല് പറയണം. റസൂല് പറഞ്ഞു എന്നാണ് ഇപ്പൊ ഇയാൾ പറയണത്. എന്തെങ്കിലും ഒരു മനസ്സാക്ഷി കുത്ത് വേണ്ടേ ഇവർക്കൊക്കെ? ആളുകളെ കിട്ടിയാൽ എന്ത് കെട്ടുകഥയും വിളമ്പുക. എന്തിനാ എന്തിനാണ്? അപ്പൊ സ്വതക്കൊക്കെ അങ്ങനെ കിട്ടണല്ലോ, സദസ്സെന്ന് ഇങ്ങനെ പിരിയണല്ലോ. അയാൾ അതിന്റെ ഇടക്ക് പറയണുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഈ പരിപാടിക്ക് ബക്കറ്റ് വരുമ്പോ നിങ്ങൾ സ്വതക്ക കൊടുക്കുമ്പോ നിങ്ങളിൽ നിന്ന് മരിച്ചോരെ ആദ്യം നിയ്യത്ത് ചെയ്തോളിൻ. അപ്പൊ അവർക്ക് ഭയങ്കര സന്തോഷമാകും, ഹാപ്പിയാകും. ഇതാ ലക്ഷ്യം. അതുപോലെ തന്നെ മരിച്ചവർക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യണം, അതിനു വേണ്ടി അവര് നമ്മുടെ വീട്ടിന്റെ മുമ്പിൽ നിന്ന് കെഞ്ചുന്നുണ്ട് എന്നൊക്കെ ഇല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കുകയാണ്. ഇതൊന്നും അഹ്ലുസുന്ന പഠിപ്പിച്ചിട്ടില്ല. ഇതൊക്കെ ആരുടെ കിതാബിലുള്ളതെന്നറിയോ? ഷിയാക്കളുടെ പാള കിതാബിലുണ്ട്. ഉദാഹരണത്തിന് ഷജറത്തു തൂബ എന്നുള്ള പേരിൽ ഒരു മഹ്ദിക്ക് മുഹമ്മദ് മഹ്ദി എന്ന് പേരുള്ളൊരു വ്യക്തി, ഒരു ഷിഈ പണ്ഡിതൻ, അയാളൊരു കിതാബ് എഴുതിയിട്ടുണ്ട്. അതിലിതേപോലത്തെ കെട്ടുകഥകളൊക്കെ ഉണ്ട്. അതിൽ ഇയാൾ ഈ വായിക്കുന്നത് മുഴുവനും. ഒന്ന് ആലോചിച്ച് നോക്കുന്നിട്ട് അള്ളാന്റെ റസൂലിന്റെ പേരിൽ കള്ളം പറയാ. ആരെങ്കിലും ഞാൻ പറയാത്തത് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അവന്റെ സ്ഥീറ്റ് എത്രയും വേഗം അവൻ നരകത്തിൽ തരപ്പെടുത്തിക്കൊള്ളട്ടെ. പരലോകത്ത് വരാൻ പോണ ശിക്ഷ അതാണ്, കടുത്ത നരകം. മുത്തു മുസ്തഫയുടെ പേരിൽ കള്ളം പറയുന്നവന്റെ അവസാനം എന്താണ്? കടുത്ത നരകത്തിലേക്കാണ്. ദുന്യാവിൽ പോലും അത്തരത്തിലുള്ള ആളുകളെ വെറുതെ വിട്ടുകൂടാന്നാണ് ഇവരുടെ പണ്ഡിതന്മാർ പറയുന്നത്. നിങ്ങളാലോചിക്കണം. ഷാഫിഈ മദ്ഹബിലെ പ്രസിദ്ധ പണ്ഡിതനാണ് ഇബ്നു ഹജറുൽ ഹൈത്തമി അൽ മക്കി. അദ്ദേഹത്തിന്റെ ഫതാവൽ ഹദീസിയ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ കാണാം, അയാളുടെ കാലത്ത് തന്നെയുള്ള അനുഭവം അദ്ദേഹം പറയാണ്. ഇപ്പൊ ചില പ്രഭാഷകന്മാരെ കാണാൻ സാധിക്കും. അദ്ദേഹം പറയാണ്, ചില വാഴന്മാര് ഖുത്ബ പറയുന്നവര് അവർ എവിടെയെങ്കിലും ചിലത് കണ്ടിട്ടുണ്ടാകും, ഏതോ ചിലത് കണ്ടിട്ടുണ്ടാകും. കണ്ടിട്ട് അവരൊരിക്കലും പരിശോധിക്കൂല. എന്നിട്ട് അതുകൊണ്ട് അവരങ്ങനെ പ്രസംഗിച്ചു നടക്കും. മിൻ ഗൈരി അൻ യഅരിഫു അന്ന ലിതിൽക്കൽ ഹദീസി അസ്ലൻ അം ലാ, ഇവരീ ഉദ്ധരിക്കുന്ന ഹദീസുകളെന്ന് പറയുന്നവക്ക് വല്ല അടിസ്ഥാനവുമുണ്ടോ എന്നൊന്നും ആലോചിക്കുകയോ പരിശോധിക്കുകയോ ചെയ്യാതെ ഏതെങ്കിലും പാളക്കിതാബിൽ ആരെങ്കിലും എഴുതിവിട്ടത് കണ്ടതൊക്കെ കണ്ടതൊക്കെ സമൂഹത്തിന്റെ മുമ്പിലേക്ക് വിളമ്പുന്ന ചില പ്രഭാഷകന്മാരുണ്ട്. അത്തരത്തിലുള്ള ആളുകളെ എന്തു ചെയ്യണം? ആ രാജ്യത്ത് ഭരണം നടത്തുന്ന ഭരണാധികാരികൾ, അത് ഇസ്ലാമിക ഭരണാധികാരികളാണെങ്കിൽ അവരെ അതിൽ നിന്ന് തടയേണ്ടതുണ്ട്. മറ്റു പല പണ്ഡിതന്മാരും പല അഭിപ്രായവും പറഞ്ഞിട്ടുണ്ട്. അവരെ ജയിലിലിടണമെന്നും നല്ല അടി കൊടുക്കണമെന്നും വരെ, പ്രസംഗിക്കാനല്ല ഇനി വിടേണ്ടത്, നല്ല അടി കൊടുത്ത് തടവിലിടണം എന്നാണ്. എന്താ കാരണം? അള്ളാഹിന്റെ റസൂലിന്റെ പേരിൽ കള്ളം പറയുക. പിഴച്ച ചില കക്ഷികൾക്ക് അങ്ങനെ ഒരു വാദം തന്നെയുണ്ട്. ജനങ്ങൾ നല്ല നല്ല കാര്യത്തിലേക്ക് ജനങ്ങളെ അടുപ്പിക്കാൻ വേണ്ടി അള്ളാഹിന്റെ റസൂലിന്റെ പേരിൽ കുറച്ചൊക്കെ കള്ള ഹദീസുകൾ ഉണ്ടാക്കാം എന്ന് കറാമിയ എന്ന പേരിലുള്ള ഒരു പിഴച്ച കക്ഷിക്ക് വാദമുണ്ട്. ആ വാദമാണ് വാസ്തവത്തിൽ ഇവർക്കുള്ളത്. ഇനിയിപ്പൊ കുറച്ചൊക്കെ കുഴപ്പമുണ്ടെങ്കിൽ ജനങ്ങൾ നന്നാവൂലേ, മരിച്ചോൽക്ക് വേണ്ടി നല്ലോ ജാസീനോദൂലേ, ദിക്റിയല്ലൂലേ, എഴുപതിനായിരം ദിക്റിയല്ലൂലേ, ഇങ്ങനെ അടിയന്തരം നടത്തൂലേ, ഇങ്ങനെയൊക്കെ ചെയ്യുമല്ലോ, അപ്പൊ അതിനൊക്കെ ഒരു കാര്യം കിട്ടുമല്ലോ എന്നിടത്തേക്കാണ് ഇവരുടേതായ അവസ്ഥകൾ നീങ്ങുന്നത്. വാസ്തവത്തിൽ ഇത്തരത്തിലുള്ള കള്ള ഹദീസുകൾ പറയാൻ പോലും പാടില്ല. അത് പറയുന്നുണ്ടെങ്കിൽ അത് കളവാണ്, അതിൻ്റെ അവസ്ഥ ഇന്നതാണെന്ന് സമൂഹത്തോട് ബോധ്യപ്പെടുത്തണം. അല്ലാതെ അത് പറയൽ ഹറാമാണെന്ന് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി കൃത്യമായി തന്നെ രേഖപ്പെടുത്തി. മാത്രമല്ല, അവനും കള്ളം പറഞ്ഞവരുടെ കൂട്ടത്തിലായി പോകും എന്നൊക്കെ എത്ര ഗൗരവമായിട്ടാണ് ആ വിഷയം കൈകാര്യം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഈ വിധത്തിലുള്ള കള്ളത്തരങ്ങൾ തട്ടിവിടുന്ന ഇത്തരത്തിലുള്ള പ്രഭാഷകന്മാരെ തിരിച്ചറിയണമെന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. അള്ളാഹുവിൻ്റെ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സ്വഹീഹായ ഹദീസുകളും ഉള്ളത് പറഞ്ഞാ പോരെ? കാരണം ഇവർക്ക് ഇവരുടെ ശിർക്കിനും ബിദ്അത്തിനും ഒക്കെ ന്യായീകരണം കണ്ടെത്തണം. ഉറൂസ് ഉത്സവങ്ങളിൽ പോയിട്ടാണ് ഇവർ ഇതുപോലെയൊക്കെ പ്രസംഗിക്കുക. അതിൻ്റെയൊക്കെ കൂട്ടത്തിൽ ആ ദർഗയുടെയും ആ മഹാനോട് വിളിച്ച് തേടിയാലും പ്രാർത്ഥിച്ചാലുമുള്ള വലിയ ഫലങ്ങളും ഒക്കെ എടുത്തു പറയുകയും ചെയ്യും. ഇതാണ് ഈ ഇയാളെ പോലെയുള്ള പ്രഭാഷകന്മാരുടെ എല്ലാം അവസ്ഥ. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഇത്തരത്തിൽ മരണപ്പെട്ടു പോയവരുടെ ആത്മാക്കൾ ഒരു കൊല്ലത്തിൽ ഏഴ് രാത്രി നമ്മുടെ വീടിൻ്റെ ഉമ്മറപ്പടിക്കൽ വന്നുകൊണ്ട് നമ്മളോട് കരഞ്ഞ് നിലവിളിക്കുന്നുണ്ട്, വല്ലതും തരണേ എന്ന് പറഞ്ഞ് തെണ്ടി വരുന്നുണ്ട്, യാചിച്ച് വരുന്നുണ്ട് എന്ന വാദം തനിച്ച ഷിയാക്കളുടെ വാദമാണ്. ആ വാദമാണ് കേരള ഷിയാക്കളായ ഈ സമസ്തക്കാരനായ ഈ ബാഖവി അടക്കമുള്ള ആളുകൾ സമൂഹത്തിന്റെ മുമ്പിൽ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ തിരിച്ചറിയുക. അത്തരത്തിലുള്ള ആളുകളുടെ അത്തരം സംസാരങ്ങളെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുക. സത്യം സത്യമായി മനസ്സിലാക്കുക, അത് പിൻപറ്റുക.
അസത്യത്തെ അസത്യമായി തന്നെ കണ്ട് തള്ളിക്കളയുക. റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.